ഹലോ ഞാൻ സോന ഹെലിൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ് നമ്മൾ ചേർക്കൊക്കെ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് വരെ ഒരു പേടിയും ടെൻഷനൊക്കെ തോന്നാറുണ്ട് കൂടുതലായിട്ട് മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നിൽക്കേണ്ടി വരുമ്പോഴൊക്കെയാണ് ഈ ഒരു പേടി കൂടുതലായിട്ടും നമ്മളിൽ കണ്ടുവരാറുള്ളത് ഈ ഒരു പ്രശ്നത്തെയാണ് എന്ന് പറയുന്നത് ഇതൊരു ഇറാഷണൽ ഫിയർ ആണ് അതായത് ഒരു അടിസ്ഥാനം ഇല്ലാത്ത ഒരു പേടിയാണ് ഈ ഒരു എന്ന് പറയുന്നത് ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് ഇത്തരം വ്യക്തികളിൽ അത് രൂക്ഷമായിട്ട് തന്നെയാണ് അവരിൽ ബാധിക്കാറുള്ളത് ഈ ഒരു സമയത്ത് അവരിൽ ഉണ്ടാകുന്ന ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് വിയർക്കുക അതുപോലെ തന്നെ വിറയ്ക്കുക അതുപോലെ തന്നെ നെഞ്ചിടിപ്പ് കൂടുക തല കറങ്ങുക ഭയങ്കരമായിട്ട് തളർച്ച തോന്നുക ഇങ്ങനെയുള്ള സിംറ്റംസാണ് മെയിനായിട്ട് ഇവരിൽ കണ്ടുവരാറുള്ളത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മളൊരു ഫങ്ഷന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ പോകുന്ന സമയത്ത് ഒരു ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ആളുകളെ കാണുമ്പം ഒരു പേടി തോന്നും അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് ശരിക്കും അവരൊന്നും നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഉപദ്രവിക്കാൻ വന്നിരിക്കുന്ന ആളുകളുമല്ല എങ്കിലും നമുക്ക് ആ ഒരു സിറ്റുവേഷനോട് ചെല്ലെന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു പേടി തോന്നും അവസ്ഥയാണ് ഈ ഒരു അഗാര എന്ന് പറയുന്നത് അപ്പം ഇത്തരം വ്യക്തികൾ ഈ ഒരു സാഹചര്യത്തിൽ പോകുന്നത് മനഃപൂർവ്വം തന്നെ ആ ഒരു സിറ്റുവേഷൻ ഇവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കും അങ്ങനെയാണ് ഇവർ പ്രധാനമായിട്ടും ചെയ്യാറുള്ളത് ഈ ഒരു വ്യക്തികൾ മെയിനായിട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകാരഫോബിയ കൂടുതലായിട്ടൊരു വ്യക്തിയിൽ കണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ വരെ നല്ല പേടിയായിരിക്കും ഇനി ചെറിയ തോതിൽ അവർക്ക് അകാരഫോബിയ ഉള്ളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും എങ്കിലും അവർക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും പ്രധാനമായിട്ടും ഈ ഒരു അകാരഫോബിയനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് ഒന്നാമത് ഫിസിക്കലായിട്ട് രണ്ടാമത്തത് കോഗ്നേറ്റീവ് ആയിട്ട് മൂന്നാമത്തത് ബിഹേവിയറൽ ആയിട്ട് ഓക്കെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫിസിക്കലായിട്ടുള്ള സിംറ്റംസ് ആണ് പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് ഇവർക്ക് ആൻസൈറ്റി കൂടുന്ന സമയത്താണ് ഈ ഒരു സിംറ്റംസ് കണ്ടുവരാറുള്ളത് അവർ ആ ഒരു സാഹചര്യത്തില് നിന്ന് ഒഴിവാകുമെങ്കിലും പ്രധാനമായിട്ട് ആ സാഹചര്യത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇവർക്ക് ഉണ്ടാവുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ആ സാഹചര്യത്തിൽ സാഹചര്യത്തില് എത്തിക്കഴിയുമ്പം തല കറങ്ങുക അതുപോലെ തന്നെ ശരീരം വിറയ്ക്കുക വിയര്ക്കുക മറ്റുള്ളവർ സംസാരിക്കുന്ന സമയത്ത് സൗണ്ട് പുറത്തേക്ക് വരാതിരിക്കുക ഹൃദയമെടുപ്പ് കൂടുക ചിലപ്പം ശ്വസിക്കാൻ വരെ പറ്റാത്തൊരവസ്ഥ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഫിസിക്കൽ സിംറ്റംസിൽ മെയിനായിട്ട് കണ്ടുവരാറുള്ളത് രണ്ടാമത്തേതാണ് കോഗ്നേറ്റീവ് സിംറ്റംസ് ഈ ഒരു കാര്യത്തിൽ ഉള്ള വ്യക്തികളിൽ പാനിക് അറ്റാക്ക് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഒരു പാനിക് അറ്റാക്ക് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ വളരെയധികം ദോഷമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ ജീവന തന്നെ ഭീഷണിയുള്ള ഒരു കാര്യമാണ് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആ ഒരു സമയത്ത് അവർക്ക് തോന്നുന്ന ചിന്തകൾ എന്ന് പറയുന്നത് അവർക്ക് ഹൃദയമെടുപ്പ് കൂടുക അതുകൊണ്ട് തന്നെ എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല അതിപ്പോൾ മരിച്ചു പോകുമോ എന്ന ചിന്ത അതൊക്കെ ആയിരിക്കും മെയിനായിട്ടും അവർക്ക് ഉണ്ടാവുന്നത് ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് വേറൊരാളുടെ ഹെൽപ്പോട് കൂടി മാത്രമേ ഇനി ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു തോന്നലും അവർക്ക് ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്ന സമയത്ത് അവർക്ക് ആളുകളുടെ സംസാരിക്കും സമയത്ത് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കിടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കൂടുതലായിട്ടും സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണ് ഈ ഒരു ഉള്ള ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഒരു പാനിക് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇനി മൂന്നാമത്തതാണ് ആയിട്ടുള്ള സിംറ്റംസ് ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തിരക്കേറിയ സാഹചര്യങ്ങൾ ക്യൂ നിൽക്കുമ്പോൾ ഒരു ഫംഗ്ഷന് സിനിമാ തിയേറ്ററിൽ പോകുന്ന സമയത്ത് ഈ ഒരു സമയത്തൊക്കെ അവർ മനഃപൂർവ്വം ഈ ഒരു സാഹചര്യത്തിലേക്ക് പോകാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറും കാരണം ആളുകളെ കാണുമ്പോൾ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെന്നുപെടാനായിട്ടാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പേടി തോന്നുന്നത് അതുകൊണ്ട് തന്നെ ഇവർ ആ സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ടാണ് ശ്രമിക്കാറുള്ളത് രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇവർക്ക് വീടിന് പുറത്തിറങ്ങാൻ വരെ നല്ല പേടിയായിരിക്കും ഇനി അഥവാ ഇവർ വീടിന് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള വ്യക്തികളുടെ കൂടെയായിരിക്കും ഇവർ യാത്ര ചെയ്യുന്നുണ്ടാവുന്നത് അകാരോഫോബിയ ഉണ്ടാവാനായിട്ട് പല കാരണങ്ങളുണ്ട് അതിൽ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒന്നാമത് നമുക്ക് പറയാൻ പറ്റും ചൈൽഡ്ഹുഡിൽ ഉണ്ടാകുന്ന ട്രോമാറ്റിക് ട്രൊമാറ്റിക്കായിട്ടുള്ള എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കണ്ട് കണ്ടെന്നുള്ള കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മരണങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാനുള്ള ചാൻസ് കൂടുതലാണ് രണ്ടാമതായിട്ട് ഫിസിക്കലായിട്ട് സെക്ഷലായിട്ടുള്ള അബ്യൂസ് കാര്യങ്ങൾ നേരിട്ടിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ മെൻ്റൽ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നേരത്തെ തന്നെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാൻ ചാൻസ് വളരെ കൂടുതലാണ് അഗാരഫോബിയ എന്ന് പറയുന്നത് നമുക്കൊരു പരിധി വരെ ഇത് മാറ്റിയെടുക്കാൻ പറ്റാവുന്ന ഒന്നു തന്നെയാണ് മരുന്നിൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്കിത് ഒരു പരിധി വരെ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും അപ്പോൾ മെയിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ കൊക്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി തന്നെയാണ് ഇതിൻ്റെ കൂടെ തന്നെ റിലാക്സേഷൻ ടെക്നിക്കും അതുപോലെ തന്നെ എക്സർസൈസും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക അതുപോലെ തന്നെ സൈക്കോ എഡ്യൂക്കേഷനും നല്ലൊരു മെത്തേഡ് തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങളിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം കണ്ടുവരുന്നെന്നുണ്ടെങ്കിൽ നല്ലൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കണ്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കുക തന്നെയാണ് വേണ്ടത് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് Thank you.